രൂപശില്പത്തിൻ്റെ തലത്തിലുള്ള ചെതറൽ, രൂപശില്പത്തിൻ്റെ തലത്തിലുള്ള അഴിച്ചുപണിയൽ ഒക്കെ അതിൻ്റെ പ്രമേയതലത്തെ പല നിലകളിൽ മറികടന്നു എന്ന് വന്നേക്കാം. അങ്ങനെ രൂപം പ്രമേയത്തെ പല നിലകളിൽ നിയന്ത്രിക്കുകയോ പൊളിച്ചു പണിയുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് പ്രമേയപരമായി പറഞ്ഞതാണ് കലയുടെ രാഷ്ട്രീയ ഉള്ളടക്കം എന്ന് കരുതിയാൽ കലയുടെ യഥാർത്ഥ ജീവിതം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. കലയുടെ രാഷ്ട്രീയ ഉള്ളടക്കം അത് രൂപത്തിലും അത് പകരുന്ന അനുഭൂതിയിലും അത് പറയാൻ ശ്രമിക്കുന്ന പ്രമേയത്തിലും പല നിലകളിൽ വേര് പിടിച്ച് കിടക്കുകയും അതിനിടയിലുള്ള വലിയ സംഘർഷമായിട്ട് വാസ്തവത്തിൽ അത് തുടരുകയുമാണ് ചെയ്യുന്നത്. നോക്കൂ, കലാവസ്തു എന്ന് പറഞ്ഞാൽ അതൊരു സ്തബ്ധ രൂപമല്ല. എപ്പോഴും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ഒരേ കാര്യം പറയാൻ തന്നെ സജ്ജമായിരിക്കുന്ന ഒരു നിശ്ചല സ്ഥാനത്തിൻ്റെ പേരല്ല കല. അത് രണ്ട് നിലയിൽ ചലനാത്മകമാണ്. അത് അതിനുള്ളിൽ ചലനാത്മകമാണ്, അത് പുറത്തൊരു ജനതയോട് സംവദിക്കുന്നത് വഴിയും ചലനാത്മകമാണ്. ഈ ചലനാത്മകതയെ സാധ്യമാക്കുന്നത് കാലത്തിൻ്റെ പല അടരുകളിൽ ഒരുമിച്ച് വേരാഴ്ത്തി നിൽക്കുക വഴിയാണ്. ആ കാലത്തിൻ്റെ പല അടരുകളിൽ ഒരുമിച്ചൊരു കലാവസ്തു വേരാഴ്ത്തി നിൽക്കുമ്പോൾ അതിലൊരു വേര് മറ്റൊരു വേരിനോട് 100% പൊരുത്തപ്പെടണമെന്നില്ല. ലളിതമായി പറഞ്ഞാൽ ഒരു കലാവസ്തു പ്രാഥമികമായ ഒരു പടക്കളമാണ്. ഒരു പടക്കളമാണ്. അതിൻ്റെ പിന്നിൽ നാനാതരം പ്രഭാവങ്ങളുണ്ടാവും, നാനാതരം ബലങ്ങളുണ്ടാവും, നാനാതരത്തിലുള്ള ഭാവുകത്വ ക്രമങ്ങളുണ്ടാവും. അവ തമ്മിൽ കൂടിക്കലർന്നും ഇടഞ്ഞും ഇണങ്ങിയുമാണ് അത് കാലത്തിലേക്ക് പല നിലകളിൽ തുടരുക. സാഹിത്യം എന്ന വാക്കിനെ ആനന്ദ് വിശദീകരിക്കുന്നതിൻ്റെ അടിസ്ഥാന യുക്തി ഇതാണ്: ചേരാത്തവയുടെ ചേർച്ച, ഇടഞ്ഞു നിൽക്കുന്നവയുടെ ഇണക്കങ്ങൾ, അത് രൂപപ്പെടുത്തിക്കൊണ്ട് ദാ ഈ കാലവൈരുദ്ധ്യങ്ങളെ നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരികയാണ് ഒരു കലാവസ്തു ചെയ്യുന്നത്. ഈ കാലവൈരുദ്ധ്യങ്ങളുടെ സങ്കീർണതയെ മറച്ചു വച്ച് അതിലെ പ്രത്യക്ഷമായ ഏതെങ്കിലും ഒരാശയത്തെയോ ഏതെങ്കിലും ഒരു ജീവിതക്രമത്തെയോ മാത്രം മുമ്പോട്ട് വയ്ക്കുന്ന, അതിനെ മുൻനിർത്തി കലയെ വിശദീകരിക്കുന്ന ഒരു സമീപനം വാസ്തവത്തിൽ കലയുടെ മൗലിക ജീവിതത്തെ വിശദീകരിക്കാൻ, അഭിസംബോധന ചെയ്യാൻ അപര്യാപ്തമായിരിക്കും എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് കലയെന്ന് പറയുന്നത് ഇപ്പം അനുഭൂതിയുടെ തലവും, ഞാൻ രൂപസംവിധാനത്തിൻ്റെ തലം പറഞ്ഞു, അനുഭൂതിയുടെ തലവും. ഇപ്പം ചങ്ങമ്പുഴ കവിതയെക്കുറിച്ച് EMS രണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് 1948 അദ്ദേഹം ഒളിവിൽ കഴിയുന്ന സമയത്ത് എഴുതിയ ഒരു ലേഖനമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് 920-30കളിലെ സാമ്പത്തിക കുഴപ്പവും അതുണ്ടാക്കിയ നിരാശാബോധവും ചേർന്ന ഒരു അന്തരീക്ഷത്തിലാണ് വാസ്തവത്തിൽ കേരളത്തിലെ യുവാക്കളൊക്കെ ചങ്ങമ്പുഴ കവിതയിൽ ആകൃഷ്ടരായത്. ആ സാമ്പത്തിക കുഴപ്പം അവസാനിച്ച് സുസ്ഥിരമായൊരു സാമൂഹ്യാവസ്ഥ വരുമ്പോൾ ചങ്ങമ്പുഴ കവിത അവസാനിക്കും എന്നാണ് അദ്ദേഹം അന്ന് എഴുതിയത്. എന്നാൽ 980കളിൽ അദ്ദേഹം മറ്റൊരു ലേഖനം എഴുതി. ആ ലേഖനത്തിൻ്റെ ശീർഷകം എഴുത്തച്ഛൻ ആശാൻ ചങ്ങമ്പുഴ എന്നാണ്. ആ എഴുത്തച്ഛൻ ആശാൻ ചങ്ങമ്പുഴ എന്ന ലേഖനത്തിൽ EMS പറയുന്നത് എന്താണ് ചങ്ങമ്പുഴയുടെ വിപ്ലവാത്മകത്വം? ചങ്ങമ്പുഴയുടെ വിപ്ലവാത്മകത്വം വാഴക്കൊല വാഴക്കൊല എന്ന കവിത എഴുതിയത് മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ താരതമ്യേന ഒറ്റതിരിഞ്ഞു നിൽക്കുന്ന ഒരു കൃതിയാണ്. മറിച്ച് കേരളീയ ജനതയുടെ ജീവിതത്തിൽ ആഴത്തിൽ വേരുപിടിച്ച് നിൽക്കുന്ന നാടോടിയായ ഈണങ്ങളെയും പദകോശങ്ങളെയും ചേർത്തുകൊണ്ട് ഏതാണ്ട് 300-ഓ 400-ഓ കൊല്ലമായി എഴുത്തച്ഛൻ മുതൽക്കിങ്ങോട്ട് തുടർന്നു പോന്ന കാവ്യനിർമ്മാണത്തിൻ്റെ സാങ്കേതികതയെയും സംവിധാനക്രമങ്ങളെയും മൊത്തത്തിൽ അഴിച്ചു പണിത് കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ഭാവഹാവങ്ങൾക്കൊരു വൈകാരിക രൂപം നൽകി എന്നതാണ് ചങ്ങമ്പുഴയുടെ വിപ്ലവാത്മകത എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ ചങ്ങമ്പുഴ അതുവരെ ഉണ്ടായിരുന്ന രൂപ സംവിധാനത്തെ പൊളിച്ച് കവിതയ്ക്കൊരു രൂപ ലാവണ്യം പുതുതായി നിർമ്മിച്ചു നൽകി എന്നതാണ് വാസ്തവത്തിൽ ചങ്ങമ്പുഴ ചെയ്ത ഒരു വലിയ വിപ്ലവാത്മകത. ഇത് ബഷീറിനെ കുറിച്ച് പറയാം. ബഷീർ കേശവദേവനെ പോലെയോ തകഴിയെ പോലെയോ ആ കാലത്തിൻ്റെ മുദ്രകളെ വലിയ തോതിൽ ഉയർത്തി കാണിച്ച ഒരാളല്ല. മറിച്ച് ബഷീർ എങ്ങനെയാണ് നമ്മുടെ ഭാവനയെ വിപ്ലവപരമായി പൊളിച്ചു പണിതതെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ മനുഷ്യരെന്ന പരിഗണനയിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത, അതുവരെ കോമാളി ജീവിതങ്ങളായി മാത്രം പരിഗണിക്കപ്പെട്ടിരുന്ന ക്ലാസിക്കലായ ചില പദാവലികളിൽ ലുംബൻ പ്രോലിറ്റേറിയറ്റ്, പെറുക്കികൾ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന മനുഷ്യരുടെ അനുഭവ ലോകങ്ങളെ സാഹിത്യത്തിലേക്ക് കൊണ്ടുവരികയും അത് മണ്ടൻ മുസ്തഫയായിട്ടോ അല്ലെങ്കിൽ ഒറ്റക്കണ്ണം പോക്കരായിട്ടോ സൈനബയായിട്ടോ ആനവാരി രാമൻ നായരായിട്ടോ പൊൻകുരിശ് തോമയായിട്ടോ ഒക്കെ ചരിത്രപ്രവാഹത്തിൽ അരഞ്ഞു പോകേണ്ട, യാതൊരു നിർവാഹകത്വവുമില്ലാത്ത, സോഷ്യൽ ഏജൻസി അല്പം പോലും ഇല്ലാത്ത ഒരു ജനതയുടെ ജീവിതാനുഭവത്തെ മനുഷ്യാനുഭവത്തിലേക്ക് ചേർത്ത് വച്ചു എന്നിടത്താണ് വാസ്തവത്തിൽ ബഷീർ വിപ്ലവം സൃഷ്ടിച്ചത്. അല്ലാതെ അദ്ദേഹം ആ കാലത്ത് അലയടിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് എഴുതിയിട്ടോ അല്ലെങ്കിൽ അക്കാലത്തെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെക്കുറിച്ച് നേർക്കുനേരെ പറഞ്ഞിട്ടോ അല്ല. അതുകൊണ്ട് രണ്ടിടങ്ങഴി എങ്ങനെയാണോ രാഷ്ട്രീയമായിരിക്കുന്നത് അതിനേക്കാൾ ആഴത്തിൽ അന്നത്തെ മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധ്യങ്ങളും പൊളിച്ചു പണിയലുകളും ബഷീർ നടത്തുന്നുണ്ട്. പ്രമേയ തലത്തിലല്ല, മറിച്ച് അത് പകരുന്ന അനുഭവബോധത്തിൻ്റെ തലത്തിൽ. അതുകൊണ്ടൊരു കലാവസ്തുവിനെ നിങ്ങൾ കാണുന്ന സമയത്ത് ഈ ചങ്ങമ്പുഴയെക്കുറിച്ച് കേസരി പറയുന്ന ഒരു മനോഹരമായ കാര്യമുണ്ട്. ഒരു കാലത്തിൻ്റെ അനുഭവ ഘടനയെ നിർമ്മിക്കുന്നത് മിക്കവാറും ആ കാലത്തിൻ്റെ കാവ്യരൂപങ്ങളായിരിക്കും എന്ന് പറഞ്ഞിട്ട് കേസരി പറയുന്നത് രമണൻ സൃഷ്ടിച്ചതാണ് മലയാളിയുടെ പ്രണയഭാവനയെ എന്നാണ്. നോക്കൂ, 930-കളിൽ കേരളീയർ പ്രണയിച്ചിട്ടൊന്നുമില്ല. രമണൻ നോക്കിയാൽ നിങ്ങൾക്ക് കൗതുകമുള്ളൊരു കാര്യം കാണാം കേട്ടോ, അതിൽ ഒട്ടും കേരളീയമല്ല അത്. ആടും ആടുമേക്കലും ആട്ടിടയന്മാരൊന്നും നമ്മുടെ ഒരു പഞ്ചായത്തിലും ഇല്ല. പക്ഷെ രമണൻ വായിച്ച ഒരാൾക്കും ഇത് ഈ നാട്ടിലേർപ്പാടല്ലല്ലോ എന്ന് സംശയം തോന്നിയിട്ടേയില്ല. കാരണം അനുഭവത്തിൻ്റെ ഒരു പുതിയ ഭൂഖണ്ഡം പിറക്കുന്നു. അയാൾ അനുഭവം കൊണ്ട് പുതിയൊരു കാലത്തെ സൃഷ്ടിച്ച് നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നു. അങ്ങനെ സൃഷ്ടിക്കുന്ന സമയത്താണ് വാസ്തവത്തിൽ കല മനുഷ്യന് പുതിയൊരു വികാര ലോകത്തെ സൃഷ്ടിച്ച് നൽകിക്കൊണ്ട് വാസ്തവത്തിൽ യാഥാർത്ഥ്യത്തിൻ്റെ പുതിയൊരു ക്രമത്തിലേക്ക് കടത്തിവിടുന്നത്. നോക്കൂ, ബഷീറിൻ്റെ കൃതിയിൽ ഏതാണ്ട് തമാശക്കാരായി പ്രത്യക്ഷപ്പെട്ട ഈ മനുഷ്യരുണ്ടല്ലോ, ഈ പെർക്കികൾ, അരികിലേക്ക് തള്ളി മാറ്റപ്പെട്ടവർ, ഒറ്റക്കണ്ണം പോക്കരും മണ്ടം മുസ്തഫയും ആനവാരി രാമൻ നായരും ഒക്കെയുള്ള ഈ മനുഷ്യർ, ഇവരാണ് പിന്നീട് നമ്മുടെ ആധുനികാനന്തര സാഹിത്യത്തിൻ്റെ ഘട്ടത്തിൽ പ്രാന്തങ്ങളിൽ നിന്ന് കേന്ദ്രങ്ങളിലേക്ക് വന്നത്.
കോക്കാഞ്ചിറയായി തീർന്നത് ബഷീറിലെ സ്ഥലമാണ്. തിയൂരായി തീർന്നത് ബഷീറിലെ സ്ഥലമാണ്. ലന്തബത്തീരിയായി തീരുന്നത് ബഷീർ ഈ സ്ഥലം കഥകളിൽ ആവിഷ്കരിച്ച പഴയ ലോകമാണ്. അത് നാഷൻ സ്റ്റേറ്റിൻ്റെ മിനിയേച്ചറല്ല, നാഷൻ സ്റ്റേറ്റിൻ്റെ ഒരു കൗണ്ടർ സ്പേസ് ആണ്. മലയാള ഭാവനയിൽ നാഷൻ സ്റ്റേറ്റിൻ്റെ ഒരു കൗണ്ടർ സ്പേസ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ബഷീറിലാണ്. അതിൻ്റെ തുടർച്ച നിങ്ങൾക്ക് ആധുനികാനന്തരതയിൽ കാണാം. അതുകൊണ്ട് ബഷീർ എന്തു പറഞ്ഞു എന്നതിനെ മാത്രം മുൻനിർത്തി ബഷീറിൻ്റെ വിപ്ലവാത്മകതയെ ആലോചിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് കലയുടെ പ്രമേയ തലത്തിനപ്പുറത്തേക്ക് അതിൻ്റെ അനുഭവമൂല്യത്തിൻ്റെ തലത്തെയോ അതിൻ്റെ രൂപസംവിധാനത്തിൻ്റെ തലത്തെയോ പരിഗണിക്കാൻ പറ്റില്ല. അനുഭവമൂല്യവും രൂപസംവിധാനവുമില്ല, ഒരാശയമാണ് കലാവസ്തു എന്ന് തെറ്റിദ്ധരിച്ചാൽ സംശയം വേണ്ട കേട്ടോ, ഏത് കലാവസ്തുവിനേക്കാളും നല്ലത് കവലപ്രസംഗമായിരിക്കും.